ഹലോ എവ്രി വൺ, എല്ലാവർക്കും അഞ്ചാം ക്ലാസ്സുകാരുടെ മാത്സിന്റെ ക്ലാസ്സിലേക്ക് welcome. നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സെക്കൻഡ് പാർട്ടിലെ സെക്കൻഡ് ടേമിലെ ഫിഫ്ത്ത് ചാപ്റ്റർ ആയിട്ടുള്ള പാർട്ട് നമ്പറാണ്. വളരെ സിമ്പിളായ ചാപ്റ്ററാണിത്, പാർട്ട് നമ്പർ. നമുക്കറിയാം പാർട്ട് എന്ന അർത്ഥം എന്താണ്, പാർട്ടിന്റെ അർത്ഥം എന്താണ്? ഭാഗം അല്ലെ, ഭാഗം. നമ്പർ എന്ന് പറഞ്ഞാൽ സംഖ്യ, ഭാഗങ്ങളുടെ സംഖ്യ എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിന്റെ ഒരു പേര്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹാഫ് മീൻസ് അല്ലേ, ഹാഫ് മീൻസ് അതായത് ഇത് രസകരമായ ചാപ്റ്ററാണ്. ഞാനിതിലെ ടെക്സ്റ്റ് ബുക്കിലെല്ലാം പറഞ്ഞു പോകാൻ വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് തീരും ചാപ്റ്റർ കേട്ടോ. After eating two dosas Mini said just a half a dosa more അല്ലേ. അതായത് ഒരു ദോശ ഫുള്ള് കഴിച്ച് കഴിഞ്ഞിട്ട് മിനി എന്ത് പറഞ്ഞു? ആ, എനിക്കൊരു ഹാഫ് ദോശ കൂടെ തരുമെന്ന് പറഞ്ഞു. ഇതൊക്കെ നിത്യജീവിതത്തിൽ ഡെയിലി ലൈഫിൽ നമ്മളൊക്കെ പറയുന്നൊരു വേർഡാണല്ലേ ഹാഫ് അല്ലേ. അതാ ഇവിടെ നോക്കിയേ, ഒരു സർക്കിളിനെ ടു ഈക്വൽ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും ഈക്വൽ ആണല്ലേ. സർക്കിളിനെ ടു ഈക്വൽ പാർട്സ് ആക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം റെഡ് കളറിലും ഒരെണ്ണം ബ്ലൂ കളറിലും. അതേപോലെ തന്നെ ഈ ഒരു പിക്ചറിൽ ഈ ഒരു ലൈനിനെ, ഈ ഒരു ഫുൾ ലൈനിനെ ടു ഈക്വൽ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ടു ഈക്വൽ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പിക്ചറിനെ രണ്ട് തുല്യമായിട്ടുള്ള രണ്ട് ഈക്വൽ പീസായി കട്ട് ചെയ്യുകയാണെങ്കിൽ, ഒരു പിക്ചറല്ല ഒരു വസ്തു അല്ലേ, റിബൺ ആവാം, കയറാകാം, വടിയാകാം, ചോക്കാകാം, കേക്കാകാം അല്ലെ, ബിസ്ക്കറ്റ് ആകാം, എന്ത് അതിന് തുല്യമായിട്ട് തുല്യമായിട്ടും കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് പാർട്സ് ഉണ്ടല്ലോ, രണ്ട് പാർട്സായി രണ്ട് ഭാഗങ്ങളായിട്ടുണ്ട്. രണ്ടിലെ ഒരു പീസാണ് ഈ ബ്ലൂ, അപ്പോൾ വൺ ബൈ ടു. രണ്ടിലെ ഒരു പീസാണ് ഈ റെഡ്, അപ്പോൾ ഇത് വൺ ബൈ ടു. ഇവിടെയും രണ്ട് കഷ്ണത്തിലെ ഒരു കഷ്ണമാണ് ഈ ബ്ലൂ കളറിൽ വൺ ബൈ ടു. ഇതും രണ്ടിലെ ഒന്നാണ് വൺ ബൈ ടു. അപ്പോൾ ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ രണ്ട് തുല്യ ഭാഗങ്ങളുണ്ട്, രണ്ട് ഈക്വൽ പീസ് ഉണ്ടെങ്കിൽ, രണ്ട് തുല്യ ഭാഗങ്ങൾ രണ്ട് ഈക്വൽ പീസ് ഉണ്ടെങ്കിൽ അതിലെ ഒരെണ്ണം എടുത്താൽ വൺ ബൈ ടു, മലയാളത്തിലെ രണ്ടിൽ ഒന്ന്, രണ്ടിൽ ഒന്ന് അല്ലെങ്കിൽ വൺ ബൈ ടു എന്ന് വായിക്കുന്നതിന് വൺ ബൈ ടു. അർത്ഥം എന്താണ്? രണ്ട് തുല്യ ഭാഗങ്ങളിലെ ഒന്നെടുത്തു, വൺ ബൈ ടു. ഈ വൺ ബൈ ടുവിനെ നമ്മൾ പറഞ്ഞ പേരാണ് ഹാഫ് എന്ന് പറയും. ഹാഫ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഹാഫ് അര അല്ലേ, മലയാളത്തിൽ പകുതി അര എന്നൊക്കെ പറയും, ഹാഫ് എന്ന് പറയും അല്ലേ. ഓക്കെ, ഇനി ഇവിടെ നോക്കാം നമുക്ക്. ഞാൻ ആ പിക്ചറിൽ കാണിച്ചിട്ടുള്ളത് half of a circle is coloured blue and half is coloured red. അപ്പോൾ ഒരു മീറ്ററിന്റെ പകുതി, ഇതാ പകുതിയാണ് ഈ കാണിച്ചത്, ഹാഫാണ് ഈ കാണിച്ചിട്ടുള്ളത്. ഇത് ഹാഫ് മീറ്റർ, ഇതും ഹാഫ് മീറ്റർ, അല്ലെങ്കിൽ one by two metre, one by two metre. ഇനി ഒരു ലിറ്റർ പാലുണ്ട്.
സോറി വൺ ലിറ്റർ മിൽക്ക് ഉണ്ട്. വൺ ലിറ്റർ മിൽക്കിൻ്റെ പകുതി എന്തായിരിക്കും അപ്പോൾ? ഹാഫ് ലിറ്റർ മിൽക്ക് ആയിരിക്കും. ഇതാ ഹാഫ് എ ലിറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാഫ് ലിറ്റർ അല്ലേ? One by two litre. ഒരു ലിറ്റർ പാലുണ്ടായിരുന്നു, അതിൻ്റെ ഹാഫ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അപ്പോൾ? One by two litre. Okay, ഇനി ഈ പിക്ചർ നോക്കി. Now look at this picture. Picture നോക്കി. ഈ പിക്ചർ ഇത് ഹാഫ് ആണോ? ഇത് ഹാഫ് ആണോ? ആണോ? പറയൂ. അല്ല അല്ലേ? ഇത് ഹാഫ് അല്ല. കാരണം എന്തുകൊണ്ടാണ്? ആ ഇത് രണ്ടും ഈക്വൽ പീസുകളല്ല. ഈ രണ്ട് ഈക്വൽ പീസ് ആണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ? ഇത് വൺ ബൈ ടു, ഇത് വൺ ബൈ ടു എന്ന് പറയാൻ പറ്റുള്ളൂ. ഇവിടെ രണ്ടും ഈക്വൽ പീസ് അല്ലാത്തത് കൊണ്ട് ഇത് എന്തല്ല, ഇത് ഹാഫ് അല്ല കേട്ടോ. പെട്ടെന്ന് ഓടിച്ചു പോവാണ്, കാരണം ഓൾറെഡി ക്ലാസ്സിൽ നിങ്ങൾ കേട്ടതായിരിക്കും. എങ്കിൽ കൂടി ഒരു റിവിഷൻ പോലെ പറയാം കേട്ടോ. ആ is the coloured part is one by two? No, one by two അല്ല. നമ്മൾ നേരത്തെ കണ്ട പിക്ചർ കേട്ടോ, വൺ ബൈ ടു അല്ല. കാരണം എന്താണ്? Parts are not same. Parts എന്തല്ല? സെയിം അല്ല. Look at this picture. Picture നോക്കൂ, രണ്ട് സ്ക്വയേഴ്സ് ഉണ്ട്. രണ്ട് സ്ക്വയേഴ്സിനെയും ടു ഈക്വൽ പീസാക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ടു ഈക്വൽ പീസാക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വൺ ബൈ ടു, ഇത് വൺ ബൈ ടു. ശരിയാണ് അല്ലേ? ശരിയാണ്. ഇവിടെ one by two, one by two, ഇത് ശരിയാണ്. അപ്പോൾ ഒരു സ്ക്വയറിനെ തന്നെ ടു ഡിഫറെൻറ്റ് വേസിൽ നമ്മൾ എന്ത് ചെയ്തു? സ്പ്ലിറ്റ് ചെയ്തു. ഇതേ സ്ക്വയർ നമുക്ക് എന്ത് ചെയ്യാം? ഇതേ സ്ക്വയറിനെ തന്നെ നമുക്ക് ഇങ്ങനെയും സ്പ്ലിറ്റ് ചെയ്ത് വിടുക. അപ്പോൾ ഇത് വൺ ബൈ ടു, ഇതും വൺ ബൈ ടു. ഇതേ സ്ക്വയറിനെ നമുക്ക് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? സ്ക്വയർ ആണ് കേട്ടോ, റെക്റ്റാങ്കിൾ കുഴപ്പമില്ല. ഇങ്ങനെയും സ്പ്ലിറ്റ് ചെയ്യാം. വൺ ബൈ ടു, ഇതും one by two. Two equal piece ആണെങ്കിൽ ഓരോ എത്ര ഉണ്ടായിരിക്കും? വൺ ബൈ ടു ഉണ്ടായിരിക്കും അല്ലേ? ടു ഈക്വൽ പീസ് ആണെങ്കിൽ ഓരോന്ന് എത്ര ഉണ്ടായിരിക്കും? വൺ ബൈ ടു ഉണ്ടായിരിക്കും. റെഡി. അതിനിപ്പോൾ റിബൺ ആവട്ടെ, ചോക്കാവട്ടെ, ചരടാവട്ടെ, ബിസ്ക്കറ്റ് ആവട്ടെ, എന്തും ആവട്ടെ, രണ്ട് തുല്യ ഭാഗങ്ങളാക്കി കഴിഞ്ഞാൽ അതിൽ ഒരെണ്ണം എടുത്താൽ അത് വൺ ബൈ ടു ആയിരിക്കും, ഹാഫ് ആയിരിക്കും. ഇനി ഹാഫ് ഇൻ ഡിഫറെൻറ്റ് വേസ് നോക്കാം, ഇനി ഹാഫ് ഇൻ മെനി വേസ് നോക്കാം. ഇവിടെ ഫുൾ സർക്കിൾ ഉണ്ട്. ഫുൾ സർക്കിൾ ആണെങ്കിൽ അത് ഫുൾ വൺ ആണ് കേട്ടോ. ആ ഫുൾ സർക്കിൾ നമ്മൾ എന്ത് ചെയ്തു? ടു ഈക്വൽ പീസ് ആക്കി. അപ്പോൾ ഓരോന്നും one by two, one by two. പഠിച്ച കാര്യം തന്നെയാണ് അല്ലേ? ഇനി ആ കിട്ടിയിട്ടുള്ള ആ വൺ ബൈ ടുവിനെ വീണ്ടും പകുതിയാക്കി. അപ്പോൾ സോ ടോട്ടൽ ഇവിടെ ഫോർ ഈക്വൽ പീസായി അല്ലേ? ടോട്ടൽ ഇവിടെ ഫോർ ഈക്വൽ പീസായി, നാല് തുല്യ ഭാഗങ്ങളായി, നാല് തുല്യ ഭാഗങ്ങളായിട്ടുണ്ട്. നാല് തുല്യ ഭാഗങ്ങളായി കഴിഞ്ഞാൽ, നാല് തുല്യ ഭാഗങ്ങൾ ഫോർ ഈക്വൽ പീസായി കഴിഞ്ഞാൽ ഓരോ പീസും ഇപ്പം എത്ര ഉണ്ടായിരിക്കും? ആ ഓരോ പീസും വൺ ബൈ ഫോർ ഉണ്ടായിരിക്കും. നാലിൽ ഒന്ന്, നാലിൽ ഒന്ന്, നാലിൽ ഒന്ന്, നാലിൽ ഒന്ന്. അപ്പം നിങ്ങളുടെ വീട്ടിൽ സോറി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീട്ടിലൊരു കേക്ക് കൊണ്ടുവന്നു. ആ കേക്കിനെ നിങ്ങൾക്ക് ഫോർ ഈക്വൽ പീസായി കട്ട് ചെയ്തു. ആ പിക്ചറാണ് ഈ കാണിക്കുന്നത് അല്ലേ? ആ ഒരു കേക്കിനെ ഫോർ ഈക്വൽ പീസായി കട്ട് ചെയ്തു. ഫോർ ഈക്വൽ പീസായി കട്ട് ചെയ്യുമ്പോൾ നാല് കുട്ടികളെ വീട്ടിനകത്തുണ്ടെങ്കിൽ നാല് പേർക്കും ഓരോ കഷ്ണം കിട്ടും അല്ലേ? വീട്ടിൽ നാല് കുട്ടികളുണ്ട്, കൊടുന്ന കേക്കിനെ ഫോർ ഈക്വൽ പീസായി കട്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഓരോ കുട്ടിക്കും എപ്പോൾ എത്ര പീസ് കിട്ടും? ആ ഓരോ കുട്ടിക്കും ഒരു പീസ് കിട്ടും. അതായത് വൺ ബൈ ഫോർ. നാല് പീസിലെ ഒരു പീസ് കിട്ടി, വൺ ബൈ ഫോർ. നാല് പീസിലെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്, വൺ ബൈ ഫോർ. ഓക്കെ, ഇനി നമ്മൾ ആ നാല് പീസ് ഉണ്ടായിരുന്നു. ആ നാല് പീസ് നമ്മൾ ഇങ്ങനെ ചേർത്ത് വെച്ചു. രണ്ടെണ്ണം ചേർത്ത് വെച്ചു, കാണുന്നുണ്ടോ? നാല് പീസിൽ രണ്ടെണ്ണം ചേർത്ത് വെച്ച് ഇവിടെ ബ്ലൂ കളറിൽ കൊടുത്തിട്ടുണ്ട്. നാല് പീസിലെ രണ്ടെണ്ണം ചേർത്ത് വെച്ചതായി ഇവിടെ വൈറ്റ് കളറിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പം നമുക്ക് എങ്ങനെ പറയാം ഇതിനെ? ആ ഇതെന്ന് പറഞ്ഞാൽ ടു ബൈ ഫോർ ആണെന്ന് പറയാം. നാല് പീസിലെ രണ്ടെണ്ണം ചേർത്ത് വെച്ചാൽ അതെങ്ങനെയായിരിക്കും? ടു ബൈ ഫോർ ആയിരിക്കും. ഇവിടെ അതിനല്ലേ നാല് പീസിൽ രണ്ടെണ്ണം ചേർത്ത് വെച്ചു, ഇതും ടു ബൈ ഫോർ ആയിരിക്കും വരിക. ഈ ഒരു വൈറ്റ് ഭാഗം ടു ബൈ ഫോറും ഈ ഒരു ബ്ലൂ ഭാഗം തന്നെയാണ് ടു ബൈ ഫോർ തന്നെയാണ്. ഇനി ശരിക്കും നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. അവിടെ നോക്കൂ, ശരിക്കും നോക്കിയാൽ മതി. ടു ബൈ ഫോർ ആണ് ഈ കാണുന്നത്. ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ ശരിക്കും വൺ ബൈ ടു തന്നെ അല്ലേ? ഇതാ വൺ ബൈ ടു സർക്കിളിൻ്റെ പകുതിയല്ലേ, കേക്കിൻ്റെ പകുതിയല്ലേ? ഒരു കേക്കിന് നാല് കഷ്ണമാക്കി കട്ട് ചെയ്തു, ഫോർ ഈക്വൽ പീസായി. ആ ഫോർ ഈക്വൽ പീസിൽ രണ്ട് പീസ് നിങ്ങൾ എടുത്തു, നിങ്ങൾ രണ്ട് പീസ് എടുത്തു. അപ്പോൾ ടു ബൈ ഫോർ ആണ് വരിക. ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ കേക്കിൻ്റെ പകുതി ഭാഗം നിങ്ങൾ എടുത്തില്ലേ എടുത്തില്ലേ? ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എന്തിനോട് ഈക്വൽ ആണ്? ആ ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ വൺ ബൈ ടുവിനോട് ഈക്വൽ ആണ്. ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ വൺ ബൈ ടുവിനോട് ഈക്വൽ ആണ്. ആ കേക്കിൽ നാല് കഷ്ണത്തിലെ രണ്ടെണ്ണം നിങ്ങൾ എടുത്തു പറഞ്ഞാൽ അത് എന്തിനോട് ഈക്വൽ ആണ്? ആ നാലിൻ്റെ പകുതി നിങ്ങൾ എടുത്തു അല്ലേ? നാലിൻ്റെ ഹാഫ് നിങ്ങൾ എടുത്തിട്ടുണ്ട്, ഫോറിൻ്റെ ഹാഫ് നിങ്ങൾ എടുത്തു. So it is also equal to one by two. Okay, ഇനി നമുക്ക് മറ്റു ചിത്രം നോക്കാം. നിങ്ങളുടെ വീട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കേക്ക് കൊണ്ടുവന്നു. ഇതാ ഇതാണ് ആ കേക്ക് കേട്ടോ, റൗണ്ടാണ് ഉദ്ദേശിച്ചത് കേട്ടോ. നിങ്ങളുടെ മദർ ആ കേക്കിനെ ഫോർ ഈക്വൽ പീസാക്കി. നിങ്ങളുടെ മദർ ആ കേക്കിനെ ഫോർ ഈക്വൽ പീസാക്കി. അതിൽ മദർ പറയാണ്, ഒരു പീസ് ഇതാ മദറിന്, ഒരു പീസ് ഫാദറിന്, പിന്നെ നിങ്ങൾ മാത്രമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് പീസും തന്നു. ഞാൻ വേറെ കളറിൽ കാണിക്കാം. നിങ്ങൾക്ക് ഈ രണ്ട് പീസും തന്നു. ഇതാ നിങ്ങൾക്ക് ഈ രണ്ട് പീസും തന്നു.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എത്ര കഷ്ണം കിട്ടി? ആ, നാല് കഷ്ണത്തിലെ രണ്ടെണ്ണം കിട്ടില്ലേ? ഫോർ പീസിലെ രണ്ട് പീസ് നിങ്ങൾക്ക് കിട്ടിയതാ. ഇതാണ് കാണിച്ചിട്ടുള്ളത് ടു ബൈ ഫോർ അല്ലേ? അല്ലേ? ഫോർ ഈക്വൽ പീസ് ഉണ്ടായിരുന്നു. ആ ഫോർ ഈക്വൽ പീസിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് തന്നു. അവിടെ ഇത് അങ്ങനെ പീസ് ഉണ്ടായിരുന്നു അല്ലേ? അതിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് തന്നെങ്കിൽ നിങ്ങൾക്ക് എത്ര കിട്ടി? ആ, നിങ്ങൾക്ക് ടു ബൈ ഫോർ കിട്ടി. അതിനർത്ഥം ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? വൺ ബൈ ടു തന്നെയാണ്. കാരണം നോക്കി പകുതി, ഈ ഒരു കേക്കിൻ്റെ പകുതി നിങ്ങൾക്ക് കിട്ടിയല്ലേ? ഈ ഒരു കേക്കിൻ്റെ ഹാഫ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? വൺ ബൈ ടു തന്നെയാണ്. നിങ്ങളുടെ ഫാദറിന് ഇപ്പം എത്ര കിട്ടി? നിങ്ങളുടെ ഫാദറിന് വൺ ബൈ ഫോറേ കിട്ടിയിട്ടുള്ളൂ. കാരണം എന്താണ്? നാല് പീസ് ഉണ്ടായിരുന്നു. ആ നാല് പീസിലെ ഒരു പീസ് ഫാദർ എടുത്തു, ഒരു പീസ് മദർ എടുത്തു. മദറിന് വൺ ബൈ ഫോർ, ഫാദറിന് വൺ ബൈ ഫോർ. നിങ്ങൾക്ക് കിട്ടിയത് ടു ബൈ ഫോർ ആണ്. നിങ്ങൾക്ക് കിട്ടിയ ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എന്തിനോട് ഈക്വൽ ആണ്? വൺ ബൈ ടുവിനോട് ഈക്വൽ ആണ്. അതായത് കേക്കിൻ്റെ പകുതി ഭാഗം, കേക്കിൻ്റെ കേക്കിൻ്റെ ഹാഫ് പോർഷൻ നിങ്ങളെടുത്തത്, ഹാഫ് പോർഷൻ നിങ്ങളെടുത്തു. ആണ് ഈ കാണിക്കുന്നത്. ഹാഫ് പോർഷൻ നിങ്ങളെടുത്തു, ബാക്കിയുള്ള ഹാഫ് പോർഷൻ ഫാദറും മദറും കൂടി എടുത്തു. ഓക്കെ, ശരി. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു വൺ ബൈ ഫോറിൻ്റെ പേര് പേര് പഠിക്കാം അല്ലേ? അതായത് വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ ഹാഫ് ആണ് നമ്മൾ പഠിച്ചു അല്ലേ? വൺ ബൈ ടു എന്ന് പറഞ്ഞാൽ ഹാഫ് ആണെന്ന് പഠിച്ചു. അങ്ങനെയാണെങ്കിൽ വൺ ബൈ ഫോറിന് പറയുന്ന പേരാണ് ക്വാർട്ടർ. എന്താ പറയുക? ക്വാർട്ടർ. പഠിച്ചു വെച്ചാൽ മതി. ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ വൺ ബൈ ഫോർ ആണ്. മലയാളത്തിൽ അതിനെ കാൽ എന്ന് പറയും. നിങ്ങൾ കടയിൽ പോയിട്ട് പറയാറില്ലേ കാൽ കിലോ തക്കാളി, സോറി കാൽ കിലോ പച്ചമുളക് അല്ലേ പറയാറില്ലേ? കാൽ കിലോ. ആ ആ കാൽ എന്ന് പറയുന്ന ക്വാർട്ടർ ഭാഗമാണ് ഈ വൺ ബൈ ഫോർ. ഇനി ഇരുന്നൂറ്റൻപത് ഗ്രാം എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ഇത് ജസ്റ്റ് എക്സ്ട്രാ പറഞ്ഞു തന്നാ കേട്ടോ, നിങ്ങൾ അത്ര ഡീപ്പായി പഠിക്കാന്നില്ല. ഡെയിലി ലൈഫിൽ എവിടെയൊക്കെ കാണുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഷോപ്പിൽ പറയാറുണ്ടല്ലേ ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചമുളക് അല്ലേ, കാൽ കിലോ പച്ചമുളക് എന്നൊക്കെ പറഞ്ഞാൽ വൺ ബൈ ഫോർ ആണ് കേട്ടോ, നാലിൽ ഒരു ഭാഗമാണ്. ഈ ടു ഫിഫ്റ്റി ഗ്രാം പഠിക്കാന്നില്ല, ഇത് മനസ്സിലാക്കി വെച്ചാൽ മതി. വൺ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്വാർട്ടർ ആണ്, അത് കാൽ ഭാഗമാണ് കേട്ടോ. ശരി, ഇനി ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം തന്നെ ഒരു ഇതാ നമ്മൾ പഠിച്ച സെയിം സാധനം കൊടുത്തിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ വൺ ബൈ ടുവിനോട് ഈക്വൽ ആണ്. ഇനി നേരത്തെ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ്, ഒരു റിബൺ വെച്ച് പറയാണ്. റിബൺ നോക്കാം നമുക്ക്. ഒരു റിബൺ ഉണ്ടായിരുന്നു, ആ റിബണിനെ ഫോർ ഈക്വൽ പീസ് ആക്കി. അങ്ങനെയാണെങ്കിൽ ഓരോന്നും one by four, one by four, one by four, one by four. Okay, അപ്പോൾ ഞാൻ സ്പോർട്സിൻ്റെ പരിപാടി അന്ന് ഞാനൊരു റിബൺ കൊണ്ടുവന്നിരുന്നു. ആ റിബൺ ഞാൻ ഫോർ ഈക്വൽ പീസാക്കി, നാല് കുട്ടികൾക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഫോർ ഈക്വൽ പീസാക്കി. അപ്പോൾ അതിൽ രണ്ട് കുട്ടികൾ പറഞ്ഞു എനിക്ക് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞു. രണ്ടെണ്ണം ഒരു കുട്ടിക്ക് കൊടുത്തതാ, രണ്ടെണ്ണം ഒരു കുട്ടിക്ക് കൊടുത്തതാ. ഇവിടെ ഉണ്ടാക്കിയ രണ്ടെണ്ണം ഒരു കുട്ടിക്ക് കൊടുത്തു, ബാക്കി രണ്ടെണ്ണം മറ്റൊരു കുട്ടിക്ക് കൊടുത്തു.
അപ്പോൾ ഇവർക്ക് എത്ര കിട്ടി? ആ ഇവർ ടു ബൈ ഫോർ ആണ് അല്ലേ? അതായത് നാല് കഷ്ണത്തിലെ രണ്ടെണ്ണം അവരെടുത്തു, നാല് കഷ്ണത്തിലെ രണ്ട് റിബൺ അവരെടുത്തു. ഈ കുട്ടി അങ്ങനെ തന്നെ എഴുതാ, നാല് കഷ്ണത്തിലെ രണ്ട് റിബൺ ആ കുട്ടി എടുത്തു. ശരിക്കും ഇവർക്ക് കിട്ടിയത് ടു ബൈ ഫോർ ആണല്ലേ? ഇത് ടു, ഇത് ടു ബൈ ഫോർ ആണ്, ഇതും ടു ബൈ ഫോർ ആണ്. ഒന്നും കൂടി സൂക്ഷിച്ച് നോക്കി നമുക്ക് എന്ത് മനസ്സിലാകും? ആ ഇവർക്ക് കിട്ടിയത് വൺ ബൈ ടു അല്ലേ ശരിക്കും? ആ റിബണിന്റെ പകുതി ഭാഗം അവരെടുത്തില്ലേ? നോക്കിയതാ വൺ ബൈ ടു, ഇത് വൺ ബൈ ടു ആണ്, പകുതിയാണ് എടുത്തത്. ഇതും വൺ ബൈ ടു ആണ്. അപ്പോൾ ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു ആണെന്ന് നമ്മൾ കേക്ക് വെച്ചും പറഞ്ഞു, അതുപോലെ തന്നെ റിബൺ വെച്ചും പറഞ്ഞു. ഇതാ ടു ബൈ ഫോർ, നാല് കഷ്ണത്തിലെ രണ്ടെണ്ണം എടുത്തു അല്ലേ? നാല് കഷ്ണത്തിലെ രണ്ടെണ്ണം എടുത്തു എന്ന് പറഞ്ഞാൽ ഇത് വൺ ബൈ ടു ആണ്, ഇത് വൺ ബൈ ടു ആണ്. പകുതി ഭാഗം എടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളടുത്ത് ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ച പോലെ സർക്കിളിനെ സിക്സ് ഈക്വൽ പീസ് ആക്കാനാണ് പഠിപ്പിക്കുന്നത്. സിക്സ് സർക്കിളിനെ സിക്സ് ഈക്വൽ പീസാക്കി, സർക്കിളിനെ സിക്സ് ഈക്വൽ പീസാക്കി, സർക്കിളിനെ സിക്സ് ഈക്വൽ പീസ് ആക്കിയതിൽ ആറ് തുല്യ ഭാഗങ്ങളാക്കിയതിൽ ഒരു ഭാഗമാണ് ഈ കാണിച്ചിട്ടുള്ളത്. ആറിനെ തുല്യ ഭാഗമാക്കിയില്ല, ആറ് തുല്യ ഭാഗമാക്കി സിക്സ് ഈക്വൽ പീസാക്കി. സിക്സ് ഈക്വൽ പീസാക്കിയതിലെ ഒരെണ്ണം എടുത്തു, ഇത് വൺ ബൈ സിക്സ് ആയിരിക്കും. ആറ് കഷ്ണത്തിലെ ഒരു കഷ്ണം എടുത്താൽ അത് വൺ ബൈ സിക്സ് ആയിരിക്കും. നിങ്ങൾ പഠിച്ച കാര്യം തന്നെയാണല്ലേ? ഇനി ഇവിടെ ഒരു സർക്കിളിനെ സിക്സ് ഈക്വൽ പീസാക്കി, ആ സർക്കിളിലെ മൂന്നെണ്ണം നമ്മൾ എടുത്തു, മൂന്നെണ്ണം എടുത്തു. അപ്പോൾ എങ്ങനെ വരിക? ത്രീ ബൈ സിക്സ് വരും, ത്രീ ബൈ സിക്സ് വരും. ഒന്നും കൂടെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാകും? ആ ഇതും ഈ സർക്കിളിൻ്റെ പകുതി ഭാഗം എടുത്തില്ലേ, എടുത്തില്ലേ? ആറെണ്ണത്തിൽ മൂന്നെണ്ണം എടുത്തു പറഞ്ഞാൽ സിക്സിൻ്റെ ഹാഫ് അല്ലേ ത്രീ എന്ന് പറഞ്ഞാൽ, സിക്സിൻ്റെ ഹാഫ് അല്ലേ ത്രീ എന്ന് പറഞ്ഞാൽ. അപ്പം നോക്കിയേ, ആറെണ്ണത്തിൽ മൂന്നെണ്ണം എടുക്കുക എന്ന് പറഞ്ഞാൽ, ആറെണ്ണത്തിൽ മൂന്നെണ്ണം എടുത്തു എന്ന് പറഞ്ഞാൽ എന്തിനോട് ഈക്വൽ ആണ്? ആ ഹാഫിന് ഈക്വൽ ആണ്, പകുതി എടുത്തു. കഴിഞ്ഞ ചാ കഴിഞ്ഞ ടോപ്പിൽ നിന്ന് പഠിച്ചു നമ്മള് നാലെണ്ണത്തിൽ രണ്ടെണ്ണം എടുക്കുക എന്ന് പറഞ്ഞാലും വൺ ബൈ ടുവിനോട് ഈക്വൽ ആണ്. ഓക്കെ, കാരണം നാലിൻ്റെ പകുതിയാണ് രണ്ട്, ആറിൻ്റെ പകുതിയാണ് മൂന്ന്. അത് മനസ്സിലാക്കിയാൽ മതി. നാലെണ്ണത്തിൽ രണ്ടെണ്ണം എടുത്തു എന്ന് പറഞ്ഞത് ടു ബൈ ഫോർ ആണ്, അത് വൺ ബൈ ടുവിനോട് ഈക്വൽ ആണ് തൊട്ട് മുന്നേ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ ആറ് കഷ്ണത്തിൽ മൂന്നെണ്ണം എടുത്തു, അപ്പോൾ ത്രീ ബൈ സിക്സ് ആണ് വരിക. അതെന്തിനോട് ഈക്വൽ ആയിരിക്കും? വൺ ബൈ ടുവിനോട് ഈക്വൽ ആയിരിക്കും, കാരണം പകുതിയാണ്. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എന്ത് പഠിച്ചിപ്പോ? ആ വൺ ബൈ ടുവിനോട് ഈക്വൽ ആണ് ടു ബൈ ഫോർ, ഇതിനോട് ഈക്വൽ ആണ് എന്ത്? Three by six. Okay, ഇത് ഈക്വൽ ഫ്രാക്ഷൻസ് ആണ് കേട്ടോ, പഠിച്ചു വെക്കണം. ഇത് ഈക്വൽ ഫ്രാക്ഷൻസ് ആണ്, എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട് ഈക്വൽ ഫ്രാക്ഷൻസ്. ഈ വേറൊരു ബന്ധം മിസ് കാണിച്ചു തരാം, നോക്കിക്കോളൂ.
വൺ ഇൻറ്റു ടു ആണ് ടു. മുകളിൽ ടു കൊണ്ട് ഇൻറ്റു ചെയ്തു, അപ്പോൾ താഴെ എന്തുകൊണ്ട് ഇൻറ്റു ചെയ്യണം? ടു കൊണ്ട് ഇൻറ്റു ചെയ്യണം. ടു ഇൻറ്റു ഫോർ ആണ്, ടു ഇൻറ്റു ടു ആണ് eight, four. Two into two four. ഇനി ഇവിടെ നോക്കൂ, ഈക്വൽ ഫ്രാക്ഷൻസ് ആണ് കേട്ടോ, ഈക്വൽ ഫ്രാക്ഷൻസ് ആണ് ഈ കാണുന്നത്. ഓക്കെ, ഇതാ നോക്കൂ, വൺ ഇൻറ്റു ത്രീ ആണ് ഈ കാണിച്ചിട്ടുള്ളത്. One into three three. താഴെ നോക്കൂ, ടു ഇൻറ്റു ത്രീ സിക്സ് അല്ലേ? ടു ഇൻറ്റു ത്രീ സിക്സ് ആണ് വരിക. അപ്പോൾ ആ ഒരു ബന്ധം നോക്കി വെച്ചാൽ മതി കേട്ടോ. ഇവിടെ വീണ്ടും ആ റിബണിൻ്റെ കേസ് തന്നെയാണ് പറയണത്. സിക്സ് ഈക്വൽ പീസ് ഉണ്ടായിരുന്നു. സിക്സ് ഈക്വൽ പീസിലെ മൂന്നെണ്ണം എടുത്തു പറഞ്ഞാൽ അത് ത്രീ ബൈ സിക്സ് ആയിരിക്കും. അത് എന്തിനോട് ഈക്വൽ ആണ്? ആ പകുതി എടുക്കുന്നതിനോട് ഈക്വൽ ആണ്. പകുതി എടുത്തു, ഹാഫ് എടുത്തു, വൺ ബൈ ടു എടുത്തു അല്ലേ? ഇതാ ബാക്കിയോ, ബാക്കി പകുതിയും ത്രീ ബൈ സിക്സ് തന്നെയാണ്. അതും എന്ത് തന്നെയാണ്? പകുതി തന്നെയാണ്, വൺ ബൈ ടു തന്നെയാണ്. അപ്പോൾ ആ നേരത്തെ ഒരു കേക്ക് വെച്ച് പറഞ്ഞു, ഇവിടെ റിബൺ വെച്ച് പറഞ്ഞു, അത്ര വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഇത്ര മനസ്സിലാക്കി വെക്കണം. ത്രീ ബൈ സിക്സ്, ആറെണ്ണത്തിൽ മൂന്നെണ്ണം എടുത്തു പറഞ്ഞാൽ എന്തിനോട് ഈക്വൽ ആണ്? വൺ ബൈ ടുവിനോട് ഈക്വൽ ആണ് കേട്ടോ. ഓക്കെ, ഇനി അവിടെ വെച്ച് നിർത്താലോ നമുക്കല്ലേ. ഇവിടെ four equal piece, sorry six equal parts ഉണ്ട്. സിക്സ് ഈക്വൽ പാർട്സ് ഉണ്ട്. സിക്സ് ഈക്വൽ പാർട്സ് ഉണ്ടെങ്കിൽ ഓരോന്നും, സോറി എയ്റ്റ് ഈക്വൽ പാർട്സ് ഉണ്ട്, സോറി കേട്ടോ, എയ്റ്റ് ഈക്വൽ പാർട്സ് ഉണ്ട്. അപ്പോൾ ഓരോന്നും one by eight, one by eight, one by eight, one by eight. ഓരോന്നും വൺ ബൈ എയ്റ്റ് ഉണ്ടാവും, ഉണ്ടാവില്ലേ? ഓരോന്നും വൺ ബൈ എയ്റ്റ് ഉണ്ടായിരിക്കും. നമുക്കിനി ഇവിടെ ഒരു ടേബിൾ പഠിക്കാനുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. നോക്കാം നമുക്ക്. ഹാഫ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഒന്ന് തറവാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. ക്ലാസ്സിൽ പറഞ്ഞതായിരിക്കും നമ്മളെല്ലാവരും. നോക്കാം. പാർട്സ് കട്ട് എന്ന് പറഞ്ഞാൽ എത്ര കഷ്ണം മുറിച്ചു, ഞാൻ വരച്ച് കാണിക്കാം. പാർട്സ് കട്ട് ദാ രണ്ട് കഷ്ണം ആക്കി, പാർട്സ് കട്ട് രണ്ട് കഷ്ണമാക്കി, ഈക്വൽ പീസ് ആണേ. Parts taken, parts taken, parts taken എത്രയാണ്? വൺ ആണ്. പാർട്സ് ടേക്കൺ ഒന്നെടുത്തു. അപ്പം നമ്മൾ എന്ത് പറയും തന്നെ? ഹാഫ് എന്ന് പറയൂലേ, കാരണം ഇത് വൺ ബൈ ടു ആണ്, ഇത് വൺ ബൈ ടു ആണ്. Return one by two. അടുത്ത പിക്ചർ ഇതാണ്. Parts cut, parts cut four ആണ്. നോക്കാം നമുക്ക്. പാർട്സ് കട്ട് ഫോർ, പാർട്സ് കട്ട് ഫോർ ആട്ടോ. പാർട്സ് കട്ട് ഫോർ ആണ്. പാർട്സ് ടേക്കൺ ടു ആണ്. പാർട്സ് ടേക്കൺ ടു ആണ്. രണ്ടെണ്ണം എടുത്തു, രണ്ടെണ്ണം എടുത്തു. നമ്മളതിനെ ടു ബൈ ഫോർ എന്ന് എഴുതും. ടു ബൈ ഫോർ എന്ന് എഴുതും. ഇത് എങ്ങനെ പറയും? ടു ഫോർത്ത് എന്ന് പറയും. ടു ഫോർത്ത് പറഞ്ഞാൽ എന്താ? നാലിൽ രണ്ട്. ടു ഫോർത്ത് പറഞ്ഞാൽ നാലിൽ രണ്ട്. ഇതും എന്ത് തന്നെയാണ്? ഇതും ഹാഫ് തന്നെയാണ് കേട്ടോ. ടു ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ഹാഫ് തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പാർട്സ് കട്ട് സിക്സ്, ആറാക്കി മുറിച്ചു. Parts cut six, six equal piece ആണ് കേട്ടോ. Parts cut six. Okay. Parts taken, അപ്പൊ എത്ര എടുക്കണം? പകുതി ആവണമെങ്കിൽ മൂന്നെണ്ണം എടുക്കണം. പാർട്സ് ടേക്കൺ ത്രീ, മൂന്നെണ്ണം എടുത്തു. മൂന്നെണ്ണം എടുത്താൽ നമ്മളെങ്ങനെ ഇതിനെ എഴുതും? ത്രീ ബൈ സിക്സ് എന്ന് എഴുതും. ത്രീ ബൈ സിക്സ്, ആറിൽ മൂന്ന്. അപ്പൊ എങ്ങനെ എഴുതും നമ്മളിപ്പോ ഇതിനെ? ത്രീ സിക്സ്, ത്രീ സിക്സ് അല്ലേ? ആറിൽ മൂന്ന്, ത്രീ സിക്സ്. ഓക്കെ. അടുത്തത് ഇതും ഹാഫ് തന്നെയാണ് കേട്ടോ. നമുക്കിതിനെന്ത് പറയാം? ഇതിനെയും ഹാഫ് എന്ന് പറയാം, ഇതിനെയും ഹാഫ് എന്ന് പറയാം കേട്ടോ. ഓക്കെ. അടുത്തത് പാർട്സ് കട്ട് എയ്റ്റ് ആണ്. ഇവിടെ കാണിച്ച പോലെ പാർട്സ് കട്ട് എയ്റ്റ് ആട്ടോ. എയ്റ്റ് ഈക്വൽ പാർട്സ് ആക്കി കട്ട് ചെയ്തു. എയ്റ്റ് ഈക്വൽ പാർട്സ് ആക്കി കട്ട് ചെയ്തു. പാർട്സ് ടേക്കൺ എത്ര എത്ര എടുത്തു? Parts taken four, parts taken four, parts taken four, നാലെണ്ണം എടുത്തു. ഇതിനെന്ത് പറയുന്നത്? ഫോർ എയ്റ്റ്സ് അല്ലേ? എട്ടിൽ നാല്, എട്ടിൽ നാല്, ഫോർ ബൈ എയ്റ്റ്, എട്ടിൽ നാല്, ഫോർ ബൈ എയ്റ്റ്. അപ്പോൾ ഇതും എന്ത് തന്നെയാണ്? പകുതിയാണ്. അപ്പോൾ നമുക്ക് ഷോർട്ടായിട്ട് പറയാം, ഹാഫ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരും? വൺ ബൈ ടു വരും, ടു ബൈ ഫോർ ഹാഫാണ്, ത്രീ ബൈ സിക്സും ഹാഫാണ്, ഫോർ ബൈ എയ്റ്റും ഹാഫാണ്, ഇനി പറയും ഫൈവ് ബൈ ടെന്നും ഹാഫാണ്. കാരണം ടുവിൻ്റെ ഹാഫ് വൺ, ഫോറിൻ്റെ ഹാഫ് ടു, സിക്സിൻ്റെ ഹാഫ് ത്രീ, എയ്റ്റിൻ്റെ ഹാഫ് ഫോർ, ഫൈവിൻ്റെ ഹാഫ് ത്രീ, ടെന്നിൻ്റെ ഹാഫ് ഫൈവ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഹാഫ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. നന്നായിട്ട് പഠിക്കാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? ത്രീ പാർട്സ് പഠിക്കാം കേട്ടോ. ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കാം. നമ്മൾ ഓൾറെഡി സ്കൂളിൽ എടുത്തത് കൊണ്ടാണ് കുറച്ച് ഫാസ്റ്റിൽ പോകുന്നത്. റിവിഷൻ പോലെ കരുതിയാൽ മതി കേട്ടോ. Thank you.